കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉത്തരായന രേഖ വരെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെയാണ് നമ്മൾ ഉത്തരായന രേഖ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഉത്തരായന രേഖയാണ്. അങ്ങനെയാണെങ്കിൽ 23.5 ഡിഗ്രി തെക്ക് അക്ഷാംശത്തെ എന്ത് പറയുമെന്ന് കണ്ടുപിടിച്ച് കമന്റ് ചെയ്യാം. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം. ഇന്ത്യയിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നത് 8 സംസ്ഥാനങ്ങളിലൂടെയാണ്. ഉത്തരായന രേഖയെ 2 തവണ മുറിച്ചു കടക്കുന്ന നദി മാഹി നദിയാണ്. ഉത്തരായന രേഖയെ 2 തവണ മുറിച്ചു കടക്കുന്ന നദി ഏതാണ്? മാഹി. ഉത്തരായന രേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെഗാ നഗരം അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ നഗരം അഹമ്മദാബാദാണ്. മറക്കരുത്. ഉത്തരായന രേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെഗാ നഗരം അല്ലെങ്കിൽ മെട്രോപൊളിറ്റൻ നഗരമാണ് അഹമ്മദാബാദ്. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് ഭൂമധ്യരേഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൂടി പഠിക്കാം. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെട്രോപൊളിറ്റൻ നഗരമാണ് തിരുവനന്തപുരം. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാന തലസ്ഥാന നഗരം തിരുവനന്തപുരമാണ് കേട്ടോ. ഈ രണ്ട് ആൻസറും ഒന്നാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെട്രോപൊളിറ്റൻ നഗരവും ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാന തലസ്ഥാന നഗരവും തിരുവനന്തപുരമാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെഗാ നഗരം ബംഗളൂരുവാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവയാണ്. ഉത്തരപർവ്വത മേഖലയുടെ വേർതിരിവാണ് ഈ ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. അപ്പൊ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്കാണ്. അപ്പോൾ ക്ലാസ് കൂടുതൽ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അതിനനുസരിച്ച് ക്ലാസ്സുകൾ ഉൾപ്പെടുത്തുന്നതാണ്. ഇനി തൊട്ടടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അറിയാലോ, മൗണ്ട് കേട്ടു ആണ്. മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം മലനിരകളിലാണ് കേട്ടോ. അപ്പൊ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം മലനിരകളിലാണ്. അടുത്തതായിട്ട് നമുക്ക് സിയാച്ചിൻ ഹിമാനിയെ പറ്റി നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളമാണ് സിയാച്ചിൻ. ലോകത്തിൽ ധ്രുവ പ്രദേശങ്ങളിലല്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനി സിയാച്ചിനാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം സിയാച്ചിൻ ഹിമാനിയാണ്. ലോകത്തിൽ ധ്രുവ പ്രദേശങ്ങളിലല്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനി സിയാച്ചിനാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ആരായിരിക്കും? ഫെഡ്ചെൻകോയാണ്, താജിക്കിസ്ഥാനിലെ ഫെഡ്ചെൻകോ.